കുടുംബശ്രീ കോട്ടയം ജില്ലാ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അതിരമ്പുഴ Saint Aloysius Higher Secondary School ക്യാമ്പസിൽ വർണ്ണാഭമായ തുടക്കം. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്ന് ഇതിനകത്ത് പങ്കെടുക്കുന്ന എല്ലാവരും വിജയികളാണ്. കാരണം കഴിവുകൾ, നമ്മളുടെ പ്രാവീണ്യം, അത് തെളിയിക്കാൻ കിട്ടുന്നൊരു പ്ലാറ്റ്ഫോമാണ് കുടുംബശ്രീ പ്രവർത്തനം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ രൂപീകൃതമായ ഈ ഒരു വലിയ സംവിധാനം, ഇതിലൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, സമൂഹത്തിൻ്റെ കവലകളാകുന്ന വ്യവസ്ഥിതികൾ, നിങ്ങളിലൂടെ ഒത്തിരിയേറെ മാറ്റങ്ങൾ കുടുംബത്തിലും സമൂഹത്തിലും നമ്മളുടെ ആ, രാഷ്ട്രത്തിലും തന്നെ നമുക്ക് നേടിയേക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ഇന്ത്യയിലെ ഏറ്റവും പ്രാധാന്യമർഹിപ്പിക്കുന്ന കുടുംബശ്രീ പ്രവർത്തനങ്ങൾ, കുടുംബശ്രീ മിഷൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.
കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ അരങ്ങ് കലോത്സവം സംഘടിപ്പിച്ചത്. സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ സ്വാഗതം ആശംസിച്ചു. കലോത്സവത്തിൽ ഇരുപത്തഞ്ച് വ്യത്യസ്ത ഇനങ്ങളിലായി നൂറോളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
ആണിന്നവൾ അതിരുകളറിയാത്ത സ്നേഹമാണ്.
ಪ್ರದೋಷ ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ, ಪ್ರದೋಷ ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ, ಪ್ರದೋಷ ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ, ಪರಮ ಮಂಗಳ ಕಲಾ ಮಹೋತ್ಸವ.
അമ്മ ഏകയാണേകയാണീയൂഴിയിൽ, മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീയൂഴിയിൽ.
ജില്ലാതല മത്സരങ്ങളിലെ വിജയികൾക്ക് ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ അതിരമ്പുഴയിൽ നടക്കുന്ന സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും.